ഒരു ലക്ഷത്തിലധികം വരുന്ന മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ റാങ്ക് നിശ്ചയിച്ച് അവരുടെ കോളേജിന്റെ മുൻഗണന അനുസരിച്ച് അഡ്മിഷൻ നൽകിയതിനു ശേഷം ഓപ്ഷൻ നൽകിയ മറ്റൊരു കോളേജിൽ ഒഴിവുണ്ടായാൽ ഹയർ ഓപ്ഷൻ നൽകി അഡ്മിഷൻ നൽകുന്നതിനുള്ള സംവിധാനം ഉൾപ്പെടെ സംസ്ഥാനത്ത് വളരെ കാലമായി കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള സോഫ്റ്റ്വെയർ സംവിധാനത്തിലുണ്ട്. എന്നാൽ കൃഷിവകുപ്പിലെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും ഓൺലൈൻ മുഖേനയുള്ള കേവലം ആയിരത്തിൽ താഴെ മാത്രം വരുന്ന ജീവനക്കാർ അപേക്ഷിക്കുന്ന പൊതുസ്ഥലം മാറ്റം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എല്ലാ വർഷങ്ങളിലും ജീവനക്കാർക്ക് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതും നിയമസമര പോരാട്ടങ്ങളിലൂടെ കടന്നുപോകുന്നതുമായ ഒന്നാണ്. സർക്കാർ ഉത്തരവ് നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി പതിനേഴ് നൽകുന്ന കൃഷി അസിസ്റ്റന്റുമാരുടെ വിവിധ അവകാശങ്ങൾ രണ്ട് ഘട്ടമായി നടത്തുന്ന പൊതുസ്ഥലമാറ്റം ഇല്ലാതാക്കുന്നു. ഉദാഹരണത്തിന് ട്രാൻസ്ഫർ ഒറ്റഘട്ടമായി നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനത്തെ ഏത് ജില്ലയിലെ ഏത് കൃഷിഭവനിലേക്ക് വേണമെങ്കിലും ഒരു കൃഷി അസിസ്റ്റന്റിന് നേരിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഇതിലൂടെ സൗകര്യത്തിനനുസരിച്ച് ഒന്നിൽ കൂടുതൽ ജില്ലകൾ ഓപ്റ്റ് ചെയ്യുന്നതിനായിട്ട് സാധിക്കുന്നു. എന്നാൽ രണ്ടു ഘട്ടമായി നടപ്പിലാക്കുന്ന ട്രാൻസ്ഫറിൽ ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും ജില്ലകളിലേക്ക് മാത്രമാണ് ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് ഡയറക്ടർ ആ ജില്ലയിലേക്ക് അലോട്ട് ചെയ്യുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ മാത്രമാണ് ആ ജില്ലയിലെ കൃഷിഭവനുകളിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിലൂടെ അട്ടിമറിക്കപ്പെടുന്ന ജീവനക്കാരുടെ പ്രധാന അവകാശം ക്യൂ ലിസ്റ്റ് പ്രകാരം അപേക്ഷിച്ച ഏതെങ്കിലും കൃഷിഭവനിൽ ഒഴിവുണ്ടായാൽ തൊട്ടടുത്ത ആൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഒറ്റഘട്ടമായി നടക്കുന്ന ട്രാൻസ്ഫറിൽ ക്യൂ ലിസ്റ്റ് പാലിക്കപ്പെടുന്നതുകൊണ്ട് അടുത്ത പൊതുസ്ഥലം മാറ്റത്തിനിടയിലുണ്ടാകുന്ന ഓരോ ഒഴിവിലേക്കും ക്യൂ ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കുന്നതുകൊണ്ട് സുതാര്യമായ ട്രാൻസ്ഫർ സംവിധാനം ജീവനക്കാർക്ക് ഉറപ്പു നൽകുന്നു. ഉദാഹരണത്തിനായി തിരുവനന്തപുരം ജില്ലയിലെ പത്ത് ഒഴിവുകളിലേക്ക് പതിനൊന്ന് ആളുകൾ അപേക്ഷിക്കുന്നു. അർഹതപ്പെട്ട പത്ത് പേർക്ക് ആദ്യ നിയമനം ലഭിക്കുന്നു. അടുത്ത പൊതുസ്ഥലമാറ്റത്തിനു മുൻപായി തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഒഴിവുണ്ടായാൽ ക്യൂ ലിസ്റ്റിലെ അടുത്ത ആളായ പതിനൊന്നാം റാങ്കുകാരന് ഈ ഒഴിവിലേക്ക് നിയമനം ലഭിക്കുന്നു. ജില്ലാ സീനിയോറിറ്റി അടിസ്ഥാനത്തിൽ രണ്ട് ഘട്ടമായി നടപ്പിലാക്കുമ്പോൾ അന്തർ ജില്ലാ സ്ഥലമാറ്റത്തിനായി അപേക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന മെറിറ്റ് ക്യൂ ലിസ്റ്റ് പരിഗണിക്കപ്പെടാതെ പോകുന്നു. ഇതുമൂലം ജീവനക്കാരുടെ സംസ്ഥാനതല മെറിറ്റിനനുസരിച്ചുള്ള ക്യൂ ലിസ്റ്റ് അട്ടിമറിച്ച് പൊതുസ്ഥലം മാറ്റത്തിന് അപേക്ഷിക്കുക പോലും ചെയ്യാത്ത മെറിറ്റില്ലാത്ത ജീവനക്കാരെ നിയമിക്കപ്പെടുന്നു. സോഫ്റ്റ്വെയറിന്റെ അപാകതകൾക്കൊപ്പം രണ്ട് ഘട്ടമായി നടത്തുന്ന മാനദണ്ഡങ്ങളിലെ അപാകതയാണ് ഇതിന് പ്രധാന കാരണം.